നടന വൈഭവം കൊണ്ട് കാലങ്ങളായിട്ട് ആരാധകരുടെ പ്രവാഹത്തിന് ഒരു കോട്ടവും തട്ടാതെ മലയാള സിനിമ ഭരിക്കുന്ന താരരാജാക്കന്മാരിൽ ഒരാളാണ് മമ്മൂട്ടി. അഭിനയത്തിനൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. ഇതൊന്നും അദ്ദേഹം പരമാവധി പുറത്ത് അറിയിക്കാറില്ല. അങ്ങനെ ചെയ്യാനാണ് പലപ്പോഴും മമ്മൂട്ടി ശ്രമിക്കാറുള്ളത്. അത്തരത്തിൽ മമ്മൂട്ടി സഹായിച്ച ഒരാൾ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ശ്രീജ എന്നാണ് ഇവരുടെ പേര്. ഇവർക്ക് കാഴ്ച പരിമിതിയുണ്ട്. കാഴ്ച പരിമിതി അനുഭവിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു ഇവർ. ഇവരുടെ ദുരിത ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞതോടെ സഹായവുമായി മമ്മൂട്ടി എത്തുകയായിരുന്നു. പത്തനാപുരത്തെ ഗാന്ധി ഭവനിലാണ് ശ്രീജ താമസിക്കുന്നത്. മമ്മൂട്ടിയുടെ സഹായത്തെക്കുറിച്ച് ശ്രീജ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലാവുന്നത്. മമ്മൂട്ടി സാറിന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുന്നു. സാറ് കാരണമാണ് എനിക്കിവിടെ വരാൻ സാധിച്ചത്. സാറ് തന്ന ഈ ജീവിതത്തിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം മരണത്തിനടുത്തു പോയ എൻ്റെ ജീവിതത്തെ കൈപ്പിടിച്ചുയർത്തി തന്ന എൻ്റെ മമ്മൂട്ടി സാറിന് ഒരുപാട്, സാറിൻ്റെ അച്ഛനാണോ എൻ്റെ സ്വന്തം ചേട്ടനാണോ ദൈവമാണോ ഒന്നും എനിക്കറിയാൻ പാടില്ല, അത്രയ്ക്ക് പുണ്യമാണ് ചെയ്തത്. കാരണം രണ്ട് കണ്ണിനും കാഴ്ചയില്ല, എണീറ്റ് നടക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിൽ എനിക്ക് ഇത്രയും വലിയ സഹായം ചെയ്തു തന്ന മമ്മൂട്ടി സാറിനോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഈ നിമിഷം ഞാൻ ഈ തറയിലേക്ക് വീണ് മരിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ആയുസ് മമ്മൂട്ടിക്ക് കൊടുക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം എന്നെപ്പോലുള്ള ഒരുപാട് പാവപ്പെട്ടവർക്ക് വേണ്ടി സാർ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങളെപ്പോലുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യാൻ സാറിന് ദൈവം ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് എന്നാണ് ശ്രീജയുടെ വാക്കുകൾ. നമുക്ക് പലപ്പോഴും ചാരിറ്റി പ്രവർത്തനങ്ങളിൽ അദ്ദേഹം പങ്കാളിയാകാറുണ്ട് എന്നറിയാമെങ്കിലും അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങളൊന്നും പലപ്പോഴും പുറത്തധികം വരാറില്ല. എന്തായാലും ഇത്തരത്തിലൊരു പ്രാർത്ഥന, തൻ്റെ ആയുസ്സിന്റെ പകുതി മമ്മൂട്ടിക്ക് കൊടുക്കണം എന്ന് ആ സ്ത്രീ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് മമ്മൂട്ടി നൽകിയ ആ ഒരു സ്നേഹത്തിന്റെ, ആ ഒരു ഉപകാരത്തിന്റെ, ആ ഒരു എന്താ പറയുക, ആ ഒരു പുണ്യത്തിന്റെ വ്യാപ്തി എത്രമാത്രമാണ് എന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കും. കാര്യം കാഴ്ച എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ വിലപ്പെട്ടതാണ്. കാഴ്ചയുള്ളവർക്ക് കാഴ്ച ഇല്ലാതാകുമ്പോഴേ അതിന്റെ വില എത്രയാണ് എന്നറിയാൻ സാധിക്കൂ. അതേസമയം കാഴ്ചയില്ലാത്ത ഒരാൾക്ക് കാഴ്ച കിട്ടുമ്പോഴേ കാഴ്ച എന്താണ് എന്നും അറിയാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു സന്തോഷം തന്നെയാണ് ശ്രീജ തന്റെ വാക്കുകളിലൂടെ തന്റെ ആയുസ്, തനിക്ക് ബാക്കിയുള്ള ആയുസ് മമ്മൂട്ടിക്ക് നൽകും എന്ന് പറയുന്നതിലൂടെ പ്രകടമാക്കിയിരിക്കുന്നത്. ഈ 2024 തുടക്കത്തിൽ മമ്മൂട്ടിക്ക് എതിരായിട്ടൊരു ആരാധകൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു വ്യക്തി ഈ 2024 തുടക്കത്തിൽ മമ്മൂട്ടിക്കും ദുൽഖറിനുമെതിരെ ഒരു കമന്റ് പറഞ്ഞിരുന്നു. ഒടുവിൽ അദ്ദേഹം അത് സോറി പറഞ്ഞ രംഗത്തുനിന്ന് മദ്യത്തിന്റെ ലഹരിയിലാണ് അന്നങ്ങനെ പറഞ്ഞത് എന്നായിരുന്നു പറഞ്ഞത്. മമ്മൂട്ടിയോടും മകനോടും കുടുംബത്തോടും പൊതുസമൂഹത്തോടും മാപ്പ് ചോദിച്ചിട്ടാണ് വന്നത്. സനോജ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. സനോജ് ശരിക്കും പറഞ്ഞത് സനോജിന്റെ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കൂടിയുള്ള ഒരു വീഡിയോയിലൂടെയാണ് പറഞ്ഞത്. മമ്മൂട്ടിക്കെതിരെ വിദ്വേഷ പ്രചരണം നടത്തി, അതുപോലെ തന്നെ മമ്മൂട്ടി മരിക്കണമെന്നതാണ് തനിക്ക് ഈ വർഷത്തെ ഏറ്റവും വലിയ ആഗ്രഹം എന്നായിരുന്നു തന്റെ വീഡിയോയിൽ പറഞ്ഞത്. ആ വീഡിയോ വലിയ വിമർശനത്തിന് വഴിയൊരുക്കിയിരുന്നു. ആ സംഭവത്തിൽ മാപ്പ് പറഞ്ഞെത്തുകയും ചെയ്തിരുന്നു. താൻ ചെയ്തത് ആ മദ്യത്തിന്റെ ലഹരിയിലായിരുന്നു. ആ മദ്യലഹരി വിട്ടു കഴിഞ്ഞപ്പോൾ താൻ പറഞ്ഞത് തെറ്റായി എന്ന് മനസ്സിലായി. എന്തൊക്കെയായാലും മമ്മൂട്ടിയുടെ ആരാധക വൃന്ദങ്ങൾ ഇതുപോലെ ഒരുപാട് ആൾക്കാരാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്നത്. അദ്ദേഹം താൻ ചെയ്യുന്ന കാര്യങ്ങൾ പുറത്തു പറയുന്നില്ല എങ്കിലും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ അത് പലരിലൂടെയും പുറം ലോകത്ത് എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിവുള്ള പ്രഗത്ഭരായ ആൾക്കാർ, പ്രശസ്തരായ ആൾക്കാരൊക്കെ ഇനിയും തുടർന്നും ഈ വർഷം, അതായത് പുതുവർഷം ആരംഭിച്ചിട്ടേ ഉള്ളൂ, ജനുവരി ആരംഭിച്ചിട്ടേ ഉള്ളൂ, ഈ വർഷം അങ്ങനെ ഒരുപാട് പേർക്ക് ഇത്തരക്കാരിൽ നിന്ന് നല്ല സഹായങ്ങൾ കിട്ടട്ടെ, എല്ലാ മനസ്സും നിറയട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഒപ്പം ഇവർക്കെല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. News desk Karma News.